ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിന്നൊരു കപ്പലണ്ടി ലഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ അതിനായിട്ട് വേണ്ടത് കുറച്ച് കപ്പലണ്ടി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവാണ് ഇത്. എന്നിട്ട് ആ കപ്പലണ്ടി നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ശർക്കരയും കുറച്ച് ഈന്തപ്പഴവും ഇടണം. ശർക്കര മധുരത്തിന് ആവശ്യമുള്ള മതി. ഇവിടെ കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ശർക്കര എടുക്കുന്നത്. അതിലോട്ട് തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്നാല് ഈന്തപ്പഴം, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. മധുരം കൂടിയും കുറച്ചൊക്കെ എടുക്കാം. ഇത് രണ്ടും കൂടി ഈന്തപ്പഴം വൃത്തിയാക്കിയിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ടിട്ട് നന്നായിട്ട് കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്യല്ല, നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. ഞാനൊരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ടേ.
നേരത്തെ
ഇത് നമ്മളൊരു മിക്സി ജാറിലിട്ടിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്തിട്ട് നമ്മളത് ചെറിയ ഉണ്ടകളായിട്ട് നമ്മുടെ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സ് നട്ട്സൊക്കെ വെച്ചിട്ട് അലങ്കരിക്കുക. എൻ്റെ ഈ കപ്പലണ്ടി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ണം വെക്കാത്തവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇത് കഴിച്ചാൽ ദിവസം ഒന്ന് രണ്ടെണ്ണം വീതം കഴിച്ചാൽ ഉറപ്പായിട്ടും വണ്ണം വെക്കും കേട്ടോ. കാരണം എനിക്ക് ഞാൻ പരീക്ഷിച്ച് എനിക്ക് അനുഭവം ഉള്ളതാണേ. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഒക്കെ ഒന്ന് കൊടുത്തു നോക്കണം. കപ്പലണ്ടി ഇഷ്ടമല്ലാത്തവർ ഇത് കഴിക്കും കേട്ടോ.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ. ഞാൻ വരാം, ഞാൻ വരാം. ലൈക്ക് ചെയ്യുന്നു.